Mathew M K.
ഉണ്ട് ഉണ്ട്.
ആ, ചോദിച്ചു.
ആത്മജ്ഞാനം ബ്രഹ്മജ്ഞാനം ആകുമ്പോൾ നമ്മൾ സൃഷ്ടിയെ നോക്കിയല്ലേ സൃഷ്ടാവിനെ മനസ്സിലാക്കുന്നത്. അപ്പൊ സൃഷ്ടാവിന്റെ മഹാത്മ്യം അവിടെ കുറയുന്നില്ലേ? എൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ജേർണി ഓഫ് എൻലൈറ്റൻമെന്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അതെ, അതായത് നമുക്ക് മറ്റുള്ളവരെ കാണുമ്പോഴാണ് എന്നെ കാണാൻ പറ്റുള്ളൂ. ഈ മറ്റുള്ളവരെ അപൂർണരാണ്. അതുകൊണ്ട് എന്നെ കണ്ടെത്താൻ മറ്റുള്ളവരിലൂടെ മാത്രം കഴിയുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, യേശു എന്ന മനുഷ്യനെ നോക്കിക്കൊണ്ട് നമ്മെ തന്നെ കണ്ടെത്താൻ ശ്രമിച്ചാലാണ് നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ദൈവം ആരാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസ് പറഞ്ഞത്, കർത്താവായ യേശു ക്രിസ്തുവിനെ നീ നിന്റെ ഹൃദയത്തിൽ പൂജിക്കുക. അപ്പോ എൻ്റെ ഭാര്യയായാലും മക്കളായാലും എൻ്റെ സമൂഹത്തിലുള്ളവരായാലും സഹോദരന്മാരായാലും അവരെന്നോട് പെരുമാറുമ്പോഴും ഞാൻ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴും എനിക്ക് കിട്ടുന്ന എന്നെ കുറിച്ചുള്ള ജ്ഞാനം വളരെ പരിമിതമാണ്. അതുകൊണ്ടാണ് യേശുവിന്റെ പത്രോസിനോടുള്ള ചോദ്യത്തെ ഞാൻ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവരെക്കാൾ അധികമായി പത്രോസ് നീ എന്നെ സ്നേഹിക്കുന്നുവോ? നിനക്ക് നിന്റെ ഭാര്യനെ സ്നേഹമുണ്ട്, മക്കളെ സ്നേഹമുണ്ട്, അവരെക്കാൾ കൂടുതൽ നീ എന്നെ സ്നേഹിക്കുന്നു. അപ്പൊ ചോദിച്ച ചോദ്യം വളരെ കറക്റ്റാണ്. സൃഷ്ടവസ്തുക്കളിലും മറ്റു വസ്തുക്കളെ കുറിച്ച് സങ്കീർത്തകൻ പറയുന്നത് എങ്ങനെയാണ്? സൃഷ്ടവസ്തുക്കൾ ദൈവമഹത്വം പ്രഘോഷിക്കുന്നു. അപ്പോ അത് കാരണം വിശുദ്ധ പൗലോസിന്റെ റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ ആരംഭം അങ്ങനെയാണെന്ന് തോന്നുന്നു. പ്രപഞ്ച സൃഷ്ടികളിലൂടെ ദൈവം തന്റെ മഹത്വം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവസാന നാളുകളിൽ ദൈവം തന്റെ പുത്രനിലൂടെ വെളിപ്പെടുത്തിയെന്ന്. ഇതാണ് ഈ ചോദ്യത്തിന് എനിക്കുള്ള മറുപടി. ഓക്കെ.
ഓക്കെ, അടുത്തത് ജോജു ജോർജ്. ജോജു.
ഞാൻ ചോദിക്കാൻ വന്നതിന്റെ ഉത്തരവൊക്കെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞതെന്ന് പറഞ്ഞത്. ഞാൻ ചോദിക്കാൻ വന്നത്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് ജീവന്റെ നദികൾ ഒഴുകും എന്ന് പറയണത് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണതാണ്, സ്വയത്തിൽ വിശ്വസിക്കണതിനെ കുറിച്ചാണോ പറയണത് യേശു?
അതാണ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോഴാണ് എന്നീന്ന് ജീവജലത്തിന്റെ അരുവി വരുള്ളൂ. അപ്പൊ അതാണ് പറയുന്നത്. ഈ ഞാൻ എന്നിൽ വിശ്വസിച്ചാൽ എന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ ആൾറെഡി പാപം ചെയ്ത് വേറൊരു രീതിയിലായിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഈ ആദ്യ പാപത്തിന്റെ പ്രസക്തി എടുക്കുന്നത്. ദൈവം എന്നെ ഒറിജിനലി സൃഷ്ടിച്ച നേച്ചറിലല്ല ഞാൻ. ആ നേച്ചറിലാണ് പൗലോസ്ലീഹ പറഞ്ഞ ക്രിസ്തു രണ്ടാമത്തെ ആദമാണ്. അപ്പൊ യേശു ക്രിസ്തുവിൽ ഞാൻ വിശ്വസിച്ചാൽ എൻ്റെ ഉള്ളിൽ നിന്ന് യേശു ക്രിസ്തുവിലുള്ളതൊക്കെ പുറത്തു വരും. യേശു ക്രിസ്തുവിനെ ഞാൻ ഒഴിവാക്കിയാൽ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് ഒരു ലക്ഷ്യമില്ലാത്ത കാര്യങ്ങൾ, എൻ്റെ പ്രവൃത്തികളും എൻ്റെ സ്വഭാവവും ന്യായീകരിക്കാനുള്ള ചിന്തകൾ മാത്രമായിരിക്കും എന്നിൽ നിന്ന് വരിക. അപ്പോ അതിൽ യേശു പറയുന്നതാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് പോലെ തന്നെ പുറത്തേക്ക് വരും. അതാണ് അതിനെ കാണേണ്ടത്. ഓക്കെ.